വിവാഹം കഴിച്ചിട്ടില്ലാത്ത ഓരോ ആണും പെണ്ണും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എല്ലാവരും വിവാഹം കഴിക്കാൻ പ്രായമുള്ളവർ വിവാഹം കഴിക്കാത്തവർ അവരെപ്പോഴും അള്ളാഹിബിനോട് ദയാ ചെയ്യുന്നത് പടച്ചവനെ എനിക്ക് ചാലികത്തായ ഒരു പെണ്ണിനെ തരണം എനിക്ക് സ്വാലികായ ഒരു ഭർത്താവിനെ തരണം വിവാഹം കഴിക്കാനിരിക്കുന്നവർ അള്ളാഹുബിനോട് ഇങ്ങനെ ദയാ ചെയ്യുമ്പോൾ വിവാഹം കഴിക്കാനിരിക്കുന്നവൻ അല്ലാഹുവിനോട് ഇങ്ങനെ ദുയാ ചെയ്യുമ്പോൾ വിവാഹം കഴിച്ചവൻ അല്ലാഹുവിനോട് ദ ചെയ്യുന്നത് പടച്ചവനെ എനിക്ക് നീ നൽകിയ ഭാര്യ ഒന്ന് നന്നാക്കി തരണേ വിവാഹം കഴിക്കാനിരിക്കുന്നവൻ ദയാ ചെയ്യുന്നത് എനിക്കൊരു നല്ല ഭാര്യയെ തരണം വിവാഹം കഴിച്ചവൻ തന്നതിനെ നന്നാക്കി തരണം പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാ ചെയ്യുന്നത് എന്റെ പ്രിയമുള്ള സഹോദരിമാർ എട്ടിലും മുമ്പിലും പഠിക്കുന്ന മക്കൾക്ക് പോലും തന്റെ ഭർത്താവായി വരുന്നവനെ കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് അവരെ ദയാ ചെയ്തുകൊണ്ടിരിക്കുകയാ എനിക്ക് നല്ല ഒരു ഭർത്താവിനെ തരണേ എന്ന് വിവാഹം കഴിക്കാത്ത പെണ്ണ് ചെയ്യുമ്പോൾ കഴിച്ച ഉമ്മ വ ചെയ്യുന്നത് പഠിച്ചവനെ ഭർത്താവിനെ ഒന്ന് നന്നാക്കി ത എല്ലാവരും എല്ലാവരും ഈ വിഷയം ആഗ്രഹിക്കുന്നവരാ അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുബിന്റെ എന്റെ പ്രിയമുള്ളവരെ നമ്മളോട് നമ്മളോടും പറഞ്ഞു തന്ന ഒരു ആയുണ്ട് വിവാഹം കഴിച്ചവരും കഴിക്കാതിരിക്കുന്നവരും കൊണ്ട് പടച്ചവന്റെ മുന്നിലേക്ക് രണ്ട് കൈമുയർത്തി കെട്ടതു ചെയ്യാൻ അള്ളാഹുബിന്റെ وذرياتنا قرة أعيننا واجعلنا للمتقين إماما കഴിച്ചവരോടും കഴിക്കാനിരിക്കുന്നവരോടും എന്റെ പ്രിയമുള്ളവരെ എപ്പോഴും പടച്ചവനോട് പറഞ്ഞു തന്നെ എനിക്ക് നല്ല ഒരു ഭർത്താവിന് തരണയല്ല എനിക്കൊരു നല്ല ഭാര്യയെ തരണയല്ല രണ്ടാമതായി ദയാ ചെയ്യുന്നു പടച്ചവരെ ദുനിയാവിനും ആഹ് ഉപകരിക്കുന്ന മക്കളെ എനിക്ക് തരണയല്ല എന്റെ ഭാര്യ മക്കളും നന്നായി ഭർത്താവ് മൂന്നാമതായി ചെയ്യുകയാൽമുത്തം ചെയ്യ പഴച്ചവനെ എന്റെ ഭാര്യയും നന്നായി മക്കളും നന്നായി ഇനി എന്നെ കൂടെ നന്നാക്കി തരണേ എന്ന പടച്ചവരോട് നീ എപ്പോഴും ചെയ്യണേ എന്ന് പഠിപ്പിച്ചു പാതിരാത്രി കിടന്നു വന്ന് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് എന്റെ പ്രിയമുള്ളവര് പാതിരാത്രി ഒരുമിച്ചു കൂടി എന്റെ പ്രിയമുള്ളവരോട് ചോദിക്കട്ടെ നെഞ്ചത്തെ കൈവച്ചിട്ട് ആത്മാർത്ഥമായിട്ട് നിനക്ക് പറയാൻ കഴിയുമോ വിവാഹം കഴിഞ്ഞ് അഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തിയഞ്ചും വർഷമായ കഴിയുമോ ഞങ്ങളുടെ കുടുംബജീവിതം പ്രിയമുള്ള പറയാൻ കഴിയുമോ ഒരു നല്ല ജീവിതമാണ് നിനക്കുള്ളതെന്ന് നിനക്ക് പറയാൻ കഴിയുമോ എന്റെ പ്രിയമുള്ളവരെ വിവാഹം കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് കൊല്ലമായ ഉമ്മയ്ക്ക് ഇന്ന് പറയാ മടിയാട് കാരണം എന്റെ പ്രിയമുള്ള

വീടിനകത്ത് തമ്മിലടിയും വഴക്കുകളും പ്രിയമുള്ളവരെ വീടിനകത്ത് പോകാ പോലും സമാധാനമില്ല അതാ ഭർത്താക്കന്മാർക്ക് വീട്ടിലേക്ക് പോകാട് അതാകെ എന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയൊന്നും സന്തോഷത്തോടെ സംസാരിക്കാറ് എന്റെ പ്രിയപ്പെട്ടു പോലും വല്ലാത്ത മടിയാ കാരണം എന്തെന്നറിയുമോ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ നരകിക്കാറുള്ള കാരണം എന്തെന്നറിയുമോ നമ്മുടെ ജീവിതം ഇങ്ങനെ അതപ്പതിച്ചു പോകാറുള്ള കാരണം എന്തെന്നറിയുമോ പ്രിയമുള്ളവരെ നമുക്ക് കുടുംബ ജീവിതത്തിന്റെ മഹത്വമറിയില്ല അതിന്റെ അറിയില്ല അതിന്റെ പവിത്രതയെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് പാതിരാത്രി ഒരുമിച്ചുകൂടി എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട് പൊന്നുമോനെ അള്ളാന്റെ റസൂലോ പറഞ്ഞു തരികയാ കുടുംബജീവിതത്തിന്റെ മഹത്വം അറിയുമോ കുടുംബ ജീവിതത്തിന്റെ മഹത്വം അറിയുമോ അള്ളാന്റെ ഇന്ന് വയൽ കെടിഞ്ഞുവിടന്ന് പിരിഞ്ഞ് നിന്റെ വീട്ടിലേക്ക് കടന്നു ചൊല്ലുകയാ ചൊല്ലുകയാല് പൊട്ടിക്കരഞ്ഞു പടച്ചു ദയാ ചെയ്തിട്ട് ഇന്ന് പാതിരാത്രി ഇവിടെ നിന്ന് പിരിയുമ്പോ അവസാനം നിങ്ങൾക്ക് ഞാനൊരു ദിക്രു പറഞ്ഞു തരുന്നുണ്ട് ഇന്ന് അവസാനം ഈ സദസ്സിൽ വെച്ച് ദുയാ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് ഒരു ദിക്കറ് പറഞ്ഞു തരുന്നുണ്ട് ആ ദിക്കു പറഞ്ഞു ആ കിട്ടുന്ന കിട്ടുന്ന ഒരു പറഞ്ഞ ോ നാളെ രാവിലെ പള്ളികളുടെ മിനാരത്തിൽ നിന്ന് സുഭകിവാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ആദിക് പറഞ്ഞ മനുഷ്യൻ മരിച്ചുപോയാ അവന് സ്വർഗമാണ് പൊതിബലമെന്ന് അസുറഫ് മുഹമ്മദ് പറഞ്ഞു തരുമ്പോൾ ആ തിക്കറും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു ആ ചെയ്ത് ഉപ ചെയ്തിട്ട് പിരിയുകയാണ് പഴച്ചവരെ വീട്ടിലേക്ക് കിടന്നു നിന്നിട്ട് എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ അള്ളാഹു നിനക്ക് തന്ന ഇണയുണ്ടല്ലോ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ടല്ലോ ഭാര്യയുണ്ടല്ലോത്തേക്ക് കടന്നു ചൊല്ലുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മുഖത്തേക്ക് സ്നേഹത്തോടെയൊന്ന് നോക്കിയാല് അള്ളാന്റെ റസൂല് പറയുന്നു ചെറുപ്പകാരാ അള്ളാഹുവിന്റെ കരുണയുടെ നോട്ടം ഇറങ്ങുകയാട് ഭാര്യയുടെ മുഖത്തേക്ക് ഭാര്യയുടെ മുഖത്തേക്ക് നീയൊന്ന് സ്നേഹത്തോടെ നോക്കിയാൽ റഹ്മത്തിന്റെ മലക്കുകൾ നിന്റെ വീടിനകത്തേക്ക് ഇറങ്ങി വരികയാ വീട് വരികയാവർഗമാവുകയാ ചെറുപ്പക്കാരാ മുഖത്ത് സ്നേഹത്തോടെ നോക്കിയാൽ നിന്റെ ജീവിതം സന്തോഷമുള്ള ജീവിതമായി മാറുകയാൾ അള്ളാഹുവിന്റെ കരുണ നിന്റെ വീടിനകത്തേക്ക് വർഷിക്കുകയാ അള്ളാന്റെ ചെറുപ്പക്കാരാ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിലങ്ങാ നിന്റെ യുടെ കയ്യിലെങ്ങനേഹത്തോടെ നീയൊന്ന് പിടിച്ചാഹു നീ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ അപരാധങ്ങളുണ്ടല്ലോ ജീവിതത്തിൽ അറിഞ്ഞും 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 അറിയാതെയും ഒറ്റയ്ക്കും കൂട്ടായ ചെയ്തു കൂട്ടിയ അപരാധങ്ങളെ കുറിച്ച് നിനക്ക് ഓർമ്മയുണ്ടല്ലോ അള്ളാന്റെ സ്നേഹത്തോടെ ഏതെങ്കിലും ഒരു ഭർത്താവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാൽ ചെയ്തു പോയ അപരാധങ്ങളുണ്ടല്ലോ ചെയ്തുപോയ പാപങ്ങൾ ഉണ്ടല്ലോ കൈകളുടെ വിരലുകൾ കിടയിലൂടെ പഴച്ചവരെ പുറത്തു തരികയാ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിച്ചാ പ്രസംഗിക്കുകയാണ് കിട്ടുന്നോദിന്റെ ഏതെങ്കിലും ഒരു തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ വായിക്കകത്തേക്ക് ഒരു കവല വെള്ളമൊഴിച്ചു കൊടുത്ത ആ മനുഷ്യനാണ് അതിന് പകരം കൗസറിലെ വെള്ളം കിട്ടുമെന്ന് പ്രവാചകന് പറഞ്ഞു കൊടുക്കേണ്ട താമസമുണ്ടല്ലോ ഒരു ചെറുപ്പക്കാർ ഇറങ്ങി റസൂലിന്റെ മഹാനായ കത്ത് നിന്നിറങ്ങി തന്റെ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിൽ പിടിച്ച് കിണറ്റിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് വെള്ളം കോരിയിട്ട് തന്റെ ഭാര്യയുടെ വായിലേ കുളിക്കാൻ പോകുമ്പോ ആ പെണ്ണ് ചോദിക്കുന്നു സൗഭാ നിങ്ങൾക്ക് എന്തേ ഭ്രാന്ത് പിടിച്ചോ നിങ്ങൾ എന്നെ കൊല്ലാ പോവുകയാണോ ആ സമയ സഹാബി പറയുന്നു ഏതെങ്കിലും ഒരു ഭർത്താവ് ഒരു പെണ്ഫലത്തിന് വേണ്ടിയാണെന്ന് ആ സഹാബി പറയുമ്പോ എന്റെ പ്രിയമുള്ള പെങ്ങളെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയെന്ന് പുഞ്ചിരിക്കാമടിയാ എല്ലാവർക്കും വാസിയാണല്ലോ എല്ലാവർക്കും വൈരാഗ്യമാണല്ലോ എന്റെ പ്രിയമുള്ള പെണ്ണെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് സ്നേഹത്തോടെ സ്നേഹത്തോടെയൊന്ന് ചിരിക്കാൻ കഴിയുമോ സ്നേഹത്തോടെ ഒന്ന് ചിരിക്കാൻ കഴിയുമോ അൽവാന്റെ റസൂള് പറയുകയാ ഭർത്താവിന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്ന ഭാര്യക്ക് പടച്ചവൻ കൊടുക്കുന്ന

ഭട്ടാവിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ട് നീ കിടക്കുകയാ നാളെ രാവിലെ പണ്ഡിക്കട മിനാരത്തിൽ ബാങ്ക് വിളിച്ചു കഴിയുമ്പോ അവിടുന്ന് വിളിച്ചു പറയുന്നു ഇലൈഹി ഇന്നാലില്ലാജു

പെങ്ങളെ മരിച്ചു കിടക്കുമ്പോഴും നിന്റെ പുഞ്ചിരിയാട് പിണങ്ങിയിരിക്കുന്ന ഭർത്താവുണ്ടല്ലോ ഒന്നും രണ്ടും പറഞ്ഞ് പിണങ്ങുന്നവല്ലോ അള്ളഹാന്റെ റസൂല് പറയുകയാ പെണ്ണെ താഴ്ന്നു കൊടുക്കേണ്ടത് നീയാ പൊന്നമോള് ഭർത്താവിന്റെ ഭാഗത്താട് തെറ്റെങ്കിലും താഴ്ന്നു കൊടുക്കേണ്ടവ നീയാട് അള്ളാന്റെ റസൂല് പറയുകയാ പിണങ്ങിയിരിക്കുന്ന ഭർത്താവിന്റെ ചാരത്തേക്ക് കടന്നു ഞങ്ങൾക്ക് പിണങ്ങിയിരിക്കുന്ന ഭർത്താവിന്റെ ചാരത്തേക്ക് കടന്നു ചെന്നിട്ട് ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് ഇനി നിങ്ങളോ എന്നോട് മിണ്ടുന്നത് ഇനി നിങ്ങൾ എന്നോട് മിണ്ടുന്നത് ഞാൻ ഭക്ഷണം കഴിക്കൂല ഞാൻ ഉറങ്ങില്ല എന്ന് സത്യാഗ്രഹം ഇരുന്നിട്ട് പെണ് ഭർത്താവിന്റെ പിണക്കം മാറ്റുന്ന പെണ്ണിനല്ലാ കുതിരുന്ന പൊതിബലമെന്തെന്നറിയുമോ അവൾക്ക് സ്വർഗമാണ് പൊതിബലമെന്ന് ാണ് കുടുംബജീവിതത്തിന്റെ മഹത്വം പക്ഷെ നമുക്കത് അറിയില്ല നമുക്കറിയില്ല പരസ്പരം ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് പെട്ടുപോയി ഇനി അനുഭവിച്ചു തീർക്കാം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക സന്തോഷത്തോടെ ജീവിക്കുക അതിന്റെ മഹത്വം അഭിന്റെ പവിത്രതയ്ക്ക് മനസ്സിലാക്കി ജീവിക്കുക അള്ളാഹു ഭാഗ്യം നൽകി നിഗ്രഹിക്കും